Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അതിരാവിലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പൊന്നാനി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനവും റോഡ് ഉപരോധവും നടത്തി. D C C general secretary Siddique Panthavoor ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിൽ നേതൃത്വം കൊടുത്തത് ഏതെങ്കിലും ഒരു സെക്സ് റാക്കറ്റിനോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രമ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാമൂഹ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കോ അല്ല. കേരളത്തിന്റെ മണ്ണിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങളുടെ ധൂർത്തിനെതിരെ നീതി ആഗ്രഹിച്ച് സമരം ചെയ്യപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി അവരോടൊപ്പം, അതുപോലെ തന്നെ കേരളത്തിലെ നൂറുകണക്കിന് സാധാരണ മനുഷ്യരുടെ നൊമ്പരമായി സമരം നടത്തിയ ഒരു സമര നേതാവിനെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അതിനിഷ്ഠൂരമായി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് പോലീസ് വേഷത്തിന് പോലും അപമാനമാകുന്ന രീതിയിലാണ് ഇന്ന് പത്തനംതിട്ടയിലെ അദ്ദേഹം കിടന്നുറങ്ങുന്ന വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത്. മാത്രമല്ല, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട നേതാവിന്റെ മേൽ ചാർത്തിക്കൊടുക്കാൻ കഴിയുന്ന എല്ലാ വകുപ്പുകളും ചാർത്തി ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഇന്ന് കോടതി പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന്, എന്ത് കുറ്റം ചെയ്തു എന്ന ചോദ്യത്തിന് ഇന്നും മറുപടി പറയാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ പോലീസ് നിൽക്കുമ്പോൾ എന്താണോ എ കെ ജി സെന്ററിൽ നിന്ന് പറയുന്നത്, എന്താണോ പോലീസ് പറയുന്നത്, എന്താണോ പിണറായി വിജയൻ പറയുന്നത്, അത് മാത്രം നടപ്പിലാക്കി നമ്മുടെ നേതാക്കന്മാരെ, നമ്മുടെ പ്രവർത്തകന്മാരെ വേട്ടയാടാനാണ് തീരുമാനമെങ്കിൽ ഈ കേരളത്തെ സ്തംഭിപ്പിക്കുന്ന സമരവുമായി നാളത്തെ കോൺഗ്രസ്, നാളെ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വി സുജീർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ പി റംഷാദ്, യൂസുഫ് പുളക്കൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ ഇ ആർ ലിജേഷ്, ഹക്കീം പെരുമുക്ക്, ജയദേവ് എന്നിവർ പ്രസംഗിച്ചു. ഷുഹൈർ എവറാങ്കുന്ന്, റിജാസ്, ഇർഷാദ് പള്ളിക്കര, ഷാഫി ചേലക്കടവ്, ഷബീർ കോക്കൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.